السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الذي وكفى، والصلاة والسلام على نبي المصطفى وعلى آله وأهل صدقه والوفاء، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نصر من الله وفتح قريب. صدق الله. വുദൂഇൽ നിനക്ക് ഹുദൂർ വേണ്ടതു തന്നെ, അതുകൊണ്ട് നിസ്കാരത്തിലും വരുമെന്ന എന്നും അവാരിഫ് എന്നും അവാരിഫിൽ നോക്കിയാൽ കാണുന്നതാ, അത് മൂന്ന് നൂറ്ററുപത്തിരണ്ടിൽ വന്നതാ. വുദൂഇൽ ഹുദൂറില്ലാതെ വന്നത് കൊണ്ട് നിസ്കാരത്തിൽ വസ്വാസ് വരുമെന്നുണ്ട്. ഒരു മുഅ്മിനായ മനുഷ്യനായുധമാണിത്, അപ്പോൾ ദവാമാക്കുന്നതേറ്റവും നല്ലത്. ഏറ്റവും സ്നേഹബഹുമാന ആദരവ് നിറഞ്ഞ എടക്കുളം മഹല്ല കൂട്ടായ്മയിലെ പണ്ഡിതന്മാർ, കാരണവന്മാർ, ചെറുപ്പക്കാർ, മഹല്ല നിവാസികൾ, മറ്റു ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു തആല പുറത്തു തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനികളെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധമാക്കപ്പെട്ട വുളൂ എന്നുള്ള ഈ കർമ്മം, അതിനെ അലസമായിക്കൊണ്ട് അശ്രദ്ധയായിക്കൊണ്ട് വുളൂ ചെയ്യുന്ന ആളുകളെ പറ്റിക്കൊണ്ടാണ്. വുളൂ തഴവ ഉസ്താദ് അവരുടെ അൽ മവാഹിബിൽ പറയുന്നത് കാണാൻ സാധിക്കും. വുളൂഇൽ നിനക്ക് ഹുളൂർ വേണ്ടത് തന്നെ. വുളൂ ചെയ്യുമ്പോൾ മനസ്സാന്നിധ്യമാണ്, മനസ്സാന്നിധ്യത്തോടു കൂടി വുളൂ ചെയ്യണം. ഇന്ന് കാണുന്ന പല വുളൂകളും ആ ഒരു തരത്തിലുള്ളതല്ല. സംസാരിച്ചുകൊണ്ടും മറ്റുള്ള ചിന്തയിലായിക്കൊണ്ടും അതുപോലെ തന്നെ പല രൂപത്തിലുമാണ് ഇന്ന് വുളൂ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പല ആളുകളുടെ നിസ്കാരമെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു മനസ്സാന്നിധ്യമില്ലാത്ത നിസ്കാരമാണ്. ഇനി അത് ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട് വുളൂ എടുത്താണെങ്കിലും ആ ഖുർആൻ ഓതുമ്പോൾ ശ്രദ്ധ പല രൂപത്തിലേക്കും എന്താവാറുണ്ട്, വഴിമാറി പോവാറുണ്ട്. ഏതാവശ്യത്തിനാവട്ടെ വുളൂ ചെയ്യുമ്പോൾ ഏതാവശ്യത്തിനാണ് വുളൂ ചെയ്യുന്നതെങ്കിൽ ആ ഒരു മനസ്സാന്നിധ്യത്തോടു കൂടി തന്നെ നാം വുളൂ ചെയ്യേണ്ടതുണ്ട്. അത് നാം സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്താണ്, പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതായൊരു വിഷയമാണിത്. വുളൂ ചെയ്യുമ്പോൾ മനസ്സാന്നിധ്യത്തോടു കൂടി ആത്മാർത്ഥമായി കൊണ്ട് തന്നെ വുളൂ എടുക്കണം. അത് ഏത് വിഷയത്തിനാണെങ്കിലും, ഖുർആൻ ഓതാനാവട്ടെ, നിസ്കരിക്കാനാവട്ടെ, മറ്റുള്ള പുണ്യമാക്കപ്പെട്ട കാര്യങ്ങൾക്കാവട്ടെ, നല്ല നിയ്യത്തോടു കൂടി തന്നെ നാം വുളൂ ചെയ്യേണ്ടതുണ്ട്.
മാത്രമല്ല, വുളൂഇൽ ഹുദൂറില്ലാതെ വന്നതുകൊണ്ട് ഒരാൾക്ക് മനസ്സാന്നിധ്യത്തോടു കൂടിയല്ല അവൻ വുളൂ ചെയ്തതെങ്കിൽ നിസ്കാരത്തിൽ വസ്വാസ് വരുമെന്നുണ്ട് എന്നാണ്. നിസ്കാരത്തിൽ അവനൊക്കെ എന്താവും? വസ്വാസ് വന്നു ചേരും. പല ശ്രദ്ധകളാവും, പല കാര്യങ്ങളിലാവും അവൻ്റെ ശ്രദ്ധ. അഞ്ച് റക്അത്തായോ, അല്ലെങ്കിൽ നാലുള്ളത് അഞ്ചായോ, അല്ലെങ്കിൽ നാലുള്ളത് മൂന്നായോ, അല്ലെങ്കിൽ മറ്റുള്ളത് ചൊല്ലിയിട്ടില്ല എന്നൊക്കെയുള്ള വസ്വാസ് എന്താവും അവനിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ്. ഒരു മുഅ്മിനായ മനുഷ്യനായുധമാണിത്. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം വുളൂ എന്ന് പറഞ്ഞാൽ ഒരു ആയുധമാണത്. അപ്പോൾ ദവാമാക്കുന്നത് ഏറ്റവും നല്ലതെന്നാണ്. വുളൂ എപ്പോഴും പതിവാക്കുക എന്നുള്ളത് മുഅ്മിനായെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരായുധമാണ്. എല്ലാ മോശപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്നും വലിയൊരു കവചമാണ് പരിശുദ്ധമാക്കപ്പെട്ട വുളൂ എന്നുള്ള ഈ കർമ്മം. അത് അതിൻ്റെ ആദാബുകൾ, സുന്നത്തുകൾ, മര്യാദകൾ പാലിച്ചു കൊണ്ട് തന്നെ പൂർണ്ണമായും സുന്നത്തോടുകൂടി തന്നെ വുളൂ ചെയ്യണം. പല ആൾക്കാരും വുളൂ എടുക്കുമ്പോൾ സുന്നത്തുകളൊന്നും വേണ്ടതുപോലെ തന്നെ പാലിക്കലില്ല എന്നുള്ളത് സത്യമാണ്. എന്നാൽ പൂർണ്ണമായ സുന്നത്തുകളും ആദാബോടു കൂടിയാണ് നാം വുളൂ ചെയ്യുന്നതെങ്കിൽ അത് നമ്മുടെ കർമ്മങ്ങളിൽ എന്തുണ്ടാവും? ആ ഒരു ആത്മാർത്ഥത നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, വുളൂ ചെയ്യുമ്പോൾ ഇആനത്തു ത്വാലിബീൻ പറയുന്നത് കാണാൻ സാധിക്കും. വുളൂ ചെയ്യുമ്പോൾ എന്തിനാണ് നാം ആദ്യം കൈ കഴുകുന്നത്? എന്തിനാ ആദ്യമായി കൊണ്ട് കൈ കഴുകുന്നത്? മുൻകൈ കഴുകുന്നത് എന്തിനാ? മുൻകൈ കഴുകുന്നത് നാളെ അള്ളാഹുവിൻ്റെ നിഅമത്തിൻ്റെ കേദാരമായ സ്വർഗ ലോകത്ത് അള്ളാഹു തആല ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുള്ള ഭക്ഷണം സദ്യ കഴിക്കുവാൻ വേണ്ടിക്കൊണ്ടാണ് എന്നുള്ളതാണ്. മാത്രമല്ല, വായിൽ വെള്ളം കൊപ്പി കൊപ്പിളിക്കുന്നത് എന്തിനു വേണ്ടിക്കൊണ്ടാണ്? ഖാലിക്കായ റബ്ബിനോട് നാം സംസാരിക്കുവാൻ വേണ്ടിക്കൊണ്ട് വായൊക്കെ ശുദ്ധിയാക്കുകയാണ്, അള്ളാഹിനോട് സംസാരിക്കാൻ വേണ്ടിക്കൊണ്ട്. അതുപോലെ തന്നെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നത് എന്തിനു വേണ്ടിക്കൊണ്ടാണ്? നമുക്കറിയാം, സ്വർഗീയ ആ ഒരു സ്വർഗീയ ആസ്വാദനം, സ്വർഗത്തിലെ പരിമളങ്ങൾ നമ്മുടെ മൂക്കിലൂടെ അടിച്ച് കയറുവാൻ വേണ്ടിക്കൊണ്ട്, അത് ആസ്വദിക്കുവാൻ വേണ്ടിക്കൊണ്ടാണ്. മുഖം കഴുകുന്നതോ ഖാലിക്കായ റബ്ബിനെ കണ്ടുമുട്ടുവാൻ വേണ്ടിക്കൊണ്ടാണ്, അള്ളാഹുവിനെ ദർശിക്കാൻ വേണ്ടിക്കൊണ്ടാണ്. അതുപോലെ തന്നെ കിതാബിൽ പറയുന്നു, കൈകാലുകൾ മുട്ടുൾപ്പെടെ കഴുകുന്നതോ സ്വർഗീയ ലോകത്തുള്ള ആഭരണങ്ങൾ, വളകളൊക്കെ അവൻക്ക് വേണ്ടിക്കൊണ്ട്, അവൻ അണിയുവാൻ വേണ്ടിക്കൊണ്ട്, അതൊക്കെ വളരെ കൃത്യമായിക്കൊണ്ട് അവൻ്റെ അവയവങ്ങൾ ശുദ്ധി വരുത്തുക എന്നുള്ളതിനാണ്. മാത്രമല്ല, തല തടവുന്ന, ചെവി തടവുന്നത് എന്തിനു വേണ്ടിക്കൊണ്ടാ? ചെവി തടവുന്നത് എന്തിനു വേണ്ടിക്കൊണ്ടാ? അള്ളാഹുവിൻ്റെ സംസാരം കേൾക്കുവാൻ. തല തടവുന്നതോ സ്വർഗീയ ലോകത്തുള്ള കിരീടം അവൻ അണിയുവാൻ വേണ്ടിക്കൊണ്ട. എന്തിനാണ് പാദങ്ങൾ ഇരു പാദങ്ങളും തടവുന്നതോ? ആ സ്വർഗലോകത്തിലൂടെ അവനക്ക് നടന്നു പോവാൻ വേണ്ടിക്കൊണ്ട്, അതിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിക്കൊണ്ടാണ്. ഈ അവയവങ്ങളൊക്കെ കൃത്യമായി കൊണ്ട് ശുദ്ധിയാക്കുന്നതിൻ്റെ നാളെ പാരത്രിക ലോകത്തേക്കുള്ള ഉദ്ദേശമെന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യമാണ്. അപ്പോൾ വളരെ കൃത്യമായിക്കൊണ്ട് നല്ല നിയ്യത്തോടു കൂടി തന്നെ നാം എന്ത് ചെയ്യണം? വുളൂ ചെയ്യണം. വുളൂവിൻ്റെ പരിപൂർണമായ ഈ ഒരു ആദാബുകൾ, ഈ ഒരു പവിത്രത, ഇത്രത്തോളം പ്രതിഫലമുണ്ട്, ഇതൊക്കെ നമുക്ക് അനുഭവിക്കാനുള്ളതാണ് എന്നുള്ള താല്പര്യത്തോടു കൂടി തന്നെ നാം വുളൂ ചെയ്യണം. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ മകനോട് കൊടുത്തൊരു ഉപദേശമുണ്ട്, മോനെ നീ കിടന്നുറങ്ങുമ്പോൾ വുളൂ ചെയ്യണം. നമ്മൾ നമ്മുടെ മക്കളോട് പറയാറുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ വുളൂ ചെയ്യാറുണ്ടോ എന്ന് നാം എന്താവേണ്ടതുണ്ടോ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മഹാനായ അനസ് റളിയല്ലാഹു തൻ്റെ മകനോട് പറയും, മോനെ നീ കിടന്നുറങ്ങുമ്പോൾ വുളൂ ചെയ്യണം. കാരണം അങ്ങനെ വുളൂവോടുകൂടി കിടന്നുറങ്ങി നീ മരണപ്പെടുകയാണെങ്കിൽ നാളെ നിനക്ക് ഷഹീദിൻ്റെ പ്രതിഫലമുണ്ട് എന്ന് മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയാം. നോക്കണം, ഇന്ന് എത്രയോ മരണങ്ങൾ രാത്രി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുക, പല ആൾക്കാരും പ്രഭാതമാവുമ്പോഴേക്കും മരണപ്പെട്ടിട്ടുണ്ട്. അവർ കിടന്നുറങ്ങണം വുളൂ എടുത്തിട്ടുണ്ടോ എന്നൊന്നും എന്താവാൻ പറ്റില്ല, നമുക്കറിയില്ല. എന്നാൽ നമ്മളെന്താവണം, നമ്മളാവട്ടെ നമ്മുടെ കുടുംബങ്ങളാവട്ടെ, ഈ ഒരു പ്രത്യേകമാക്കപ്പെട്ട സുന്നത്ത് പാലിക്കുന്നതിലൂടെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഷഹീദിൻ്റെ പ്രതിഫലമുണ്ട്. അപ്പോൾ വുളൂവോടുകൂടി മരിക്കുക എന്നുള്ളത് ഷഹീദിൻ്റെ വലിയ പ്രതിഫലം കരസ്ഥമാവാനത് കാരണമാണ്. ശ്രദ്ധിക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തൻ്റെ സ്വഹാബത്തുൽ കിറാമിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയാനും നാളെ അള്ളാഹുവിൻ്റെ പക്കലുള്ള ദറജ ഉയരുവാൻ വേണ്ടിക്കൊണ്ട്, പദവി ഉയരുവാൻ വേണ്ടിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരട്ടെയോ എന്ന് അവിടുന്ന് സ്വഹാബത്തുൽ കിറാമിനെ ചോദിച്ചപ്പോൾ സ്വഹാബാക്കൾ പറഞ്ഞു, നാം അതെ യാ റസൂലല്ലാഹ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം, വളരെ പ്രയാസമുള്ള സമയത്ത്, നല്ല തണുപ്പുള്ള സമയത്ത് നിങ്ങൾ പൂർണ്ണമായി കൊണ്ട് വുളൂ ചെയ്യണം. നമുക്കറിയാം, തണുപ്പാണെങ്കിൽ എന്താവും, വേണ്ട നിലക്ക് നമ്മൾ ശ്രദ്ധിക്കൂല വുളൂവിൻ്റെ കാര്യം, വേണ്ട നിലക്ക് നമ്മൾ അവയവങ്ങളൊന്നും കഴുകൂല. പെട്ടെന്നൊരു ഫർള് എന്ന നിലക്ക് വേഗം എടുത്തുകൊണ്ട് എന്താവുക, വുളൂ ചെയ്യണം. എന്നാലങ്ങനെയല്ല, ഏത് പ്രയാസഘട്ടത്തിലാവട്ടെ പൂർണ്ണമായിക്കൊണ്ട് അവയവങ്ങളൊക്കെ കഴുകി വുളൂ ചെയ്യാം. മാത്രമല്ല, പള്ളിയിലേക്ക് വേണ്ടി ജമാഅത്തിന് വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി നീ നടന്നു വരിക, അതുപോലെ തന്നെ ആ നമസ്കാരത്തെ നീ പ്രതീക്ഷിച്ചിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് നിന്റെ പാപങ്ങൾ പൊറുക്കാൻ നാളെ പാരത്രിക ലോകത്തുള്ള ദറജ ഉയരുവാനും അത് കാരണമാകുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. നമ്മുടെ ഈ കൈകാലുകൾ, കണ്ണുകളാവട്ടെ, കാതുകളാവട്ടെ, തല തടവലാവട്ടെ, കാൽപാദം കഴുകലാവട്ടെ, ഇതുകൊണ്ടൊക്കെ എന്താ നമ്മളിൽ നിന്ന് സംഭവിച്ചു പോയ ചെറിയ ദോഷങ്ങളും ഈ പരിശുദ്ധമാക്കപ്പെട്ട വുളൂ കൊണ്ട് അത് പൊറുക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വുളൂ എന്ന് പറഞ്ഞാൽ അതൊരു ഇബാദത്താണ്. വളരെ കൃത്യമായിക്കൊണ്ട് ആത്മാർത്ഥമായിക്കൊണ്ട് നാം ചെയ്യേണ്ടതായ ഒരു കാര്യമാണ്. എപ്പോഴും വുളൂ ഉള്ളവനായിരിക്കുക എന്നുള്ളത് അത് മോശപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് അത് തടയുമെന്നാണ്. ഒരാൾക്ക് എപ്പോഴും വുളൂ ഉണ്ടെങ്കിൽ തിന്മയായ കാര്യങ്ങളിൽ നിന്നൊക്കെ അയാൾ എന്താവും, കണ്ണ് തടയും, ചെവി തടയും, വായ തടയും, കൈകൾ തടയും. ഇതൊക്കെ മോശപ്പെട്ട എന്നൊക്കെ തടയാൻ ഈ വുളൂ അതൊരു കാരണമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. അപ്പോൾ ഇത്രത്തോളം മഹത്വമുണ്ട് പരിശുദ്ധമാക്കപ്പെട്ട വുളൂ. അലസമായിക്കൊണ്ട് അശ്രദ്ധയായിക്കൊണ്ടൊക്കെ വുളൂ ചെയ്യുമ്പോൾ ഈ പ്രതിഫലങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് കർമ്മങ്ങളിൽ അതിൻ്റേതായ അഭിരുചി കണ്ടെത്താൻ നമുക്ക് സാധിക്കൂല. അള്ളാഹു തആല വേണ്ടതുപോലെ വുളൂ ചെയ്തുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യാൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
അല്ലാഹുമ്മ ഗഫിർ ലനാ വലഹും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.